ഇത് നമ്മൾ പൂജയ്ക്ക് പുസ്തകം വെക്കില്ല, അന്ന് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് ഏകദേശം കുട്ടികൾ വരുമ്പോഴൊക്കെ പണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ തുടങ്ങിയിരുന്നു കേട്ടോ പുസ്തകം പൂജയ്ക്ക് വെക്കാൻ വേണ്ടി പൊതിയെ പൊതിയെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വൈകുന്നേരത്തെ മേക്കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും അവർക്ക് നേരം വൈകിട്ടോ. അപ്പോൾ അവർ ചേച്ചി അനിയനും പാടെ അവർ തന്നെ ഇരുന്ന് പൊതിയാണ്. പിന്നെ അവർക്കും പടിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പൊതിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാളുടെയും ബുക്ക് വേറെ വേറെ ആക്കിയിട്ട് നേരെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പേരൊക്കെ എഴുതി അവർ തന്നെ രണ്ടാളും കൂടി ഇരുന്ന് പൊതിഞ്ഞു കേട്ടോ. പിന്നെ അവർ തൊഴുകാൻ വേണ്ടി പോയപ്പോൾ ഞാനാണ് കേട്ടോ ബുക്ക് കൊണ്ട് പോണത്. അപ്പം ഞാൻ എൻ്റെ തൊഴുകൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ബുക്കൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിലെ തറവാട്ടിലത്തെ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ വീടിൻ്റെയും തറവാടിൻ്റെയും ഇടയിലായിട്ടാണ് അമ്പലം വരിക. അപ്പം ഞാൻ അവിടേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അവിടേക്ക് എത്തിയപ്പോഴേക്കും ആ തറവാട്ടിലത്തെ അവരൊക്കെ പുസ്തകമൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കണ അമ്മ ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടികളുടെ കുറച്ച് ബുക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പായൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരത്തെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്നിട്ട് സന്ധ്യാനാമം ചെല്ലും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞങ്ങളിരുന്ന് നാമം ചെല്ലൽ പകുതിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് കറണ്ടും കൂടി പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.